വാവയും കൂടെ
വാവയുണ്ട്, വാവയെ കൊടുക്കുന്നില്ലേ?
കുഞ്ഞോ കുഞ്ഞോ.
ഓക്കെ.
നമ്മൾ 2 ദിവസം നല്ല ടെൻഷനിലായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അനാമിക വിഷ്ണു ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ചതുമായി റിലേറ്റ് ചെയ്തിട്ടും അതിന്റെ താഴെ വന്നിട്ടുള്ള കുറെ കമന്റ്സ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ അന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്നാൽ ഇന്ന് കുറച്ചധികം ഞെട്ടിക്കുന്ന വേറെ കുറെ സത്യങ്ങളാണ് പുറത്തു വരുന്നത്. അറിഞ്ഞൂടാത്തവർക്ക് ഞാൻ ചുരുക്കി പറഞ്ഞു തരാം. അനാമിക വിഷ്ണു എന്ന് പറയുന്ന രണ്ടുപേരും സ്നേഹിച്ചാണ് കല്യാണം കഴിക്കുന്നത്. ഇതിൽ അനാമിക അനാഥയാണ്. അനാഥാലയത്തിലാണ് അനാമിക ജീവിച്ചതും വളർന്നതും എല്ലാം. എന്നാൽ അവിടെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനാഥാലയം നടത്തുന്ന സ്ത്രീയുടെ മകനുമായി സ്നേഹത്തിലാവുകയാണ് അനാമിക ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇവർ കല്യാണം കഴിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. ഞാൻ ആലോചിച്ച വേറൊരു കേസ് അവിടെ ഇപ്പോഴാണ് കുത്തിപ്പൊങ്ങി വരുന്നത്. അതായത് കമന്റ് ബോക്സുകളിൽ ചർച്ചകളും കാര്യങ്ങളൊക്കെ വന്നതിനെ തുടർന്നിട്ടാണ് ഈ സംഭവം എനിക്കും ഒരു ക്വസ്റ്റ്യൻ മാർക്കായി മാറുന്നത്. അതിന്റെ റീസൺ, അനാമിക കല്യാണം കഴിച്ച് 7 മാസമായപ്പോൾ പ്രസവിച്ചു. അത് പൂർണ്ണ ആരോഗ്യമായിട്ടുള്ള ഒരു കുട്ടിയെ പ്രസവിച്ചു. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയായിരിക്കും? അതിനു മുന്നേ ഈ കുട്ടി ഗർഭിണി ആവുകയല്ലേ ചെയ്തിട്ടുള്ള കല്യാണത്തിന് മുന്നേ എന്നുള്ളൊരു ചോദ്യം കമന്റ് ബോക്സിൽ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും നടക്കാൻ പാടില്ലാത്തത് ആ അനാഥാലയത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ നിയമപരമായിട്ട് അവിടെ നടപടി എടുത്തേ പറ്റത്തുള്ളൂ. അതിന്റെ റീസൺ, ഒരു അനാഥാലയത്തിൽ അനാഥയായിട്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ വളരെ തെറ്റായ ഒരു രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അനാഥാലയത്തിലെ പെൺകുട്ടികളടക്കം സേഫ് അല്ല എന്നുള്ളൊരു കാര്യം കൂടിയാണ് നമുക്ക് അവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടുത്തെ ആ ഓണറായിട്ടുള്ള അല്ലെങ്കിൽ അവിടെ ഉള്ള ആ സ്ത്രീയുടെ മകനുമായിട്ട് അനാഥയായ ഒരു കുട്ടിക്ക് ബന്ധം വരുന്നു. അതെങ്ങനെയാണ് ഒരു അനാഥാലയത്തിൽ ഇത് വച്ചു പൊറുപ്പിക്കാൻ പറ്റുന്ന കാര്യമാണോ എന്നുള്ള രീതിയിലുള്ള കുറച്ചധികം കാര്യങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം. അതിനു മുന്നേ ആ സ്ത്രീ, അതായത് വിഷ്ണുവിന്റെ അമ്മയായിട്ടുള്ള ആ സ്ത്രീ റീസെന്റ് ഒരു കല്യാണം കഴിച്ചിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ആദ്യം ഒന്ന് കൊടുക്കാം.
വാവയും കൂടെ
വാവയുണ്ട്, വാവയെ കൊടുക്കുന്നില്ലേ?
കുഞ്ഞോ കുഞ്ഞോ.
ഓക്കെ, നിങ്ങൾ നോക്കി. ഓക്കെ ഓക്കെ, നേരെ നോക്കി.
ഓക്കെ, ഇവരാണ് അനാഥാലയം നടത്തുന്നത്. രണ്ട് സൈഡിലായിട്ട് നിൽക്കുന്നതാണ് അനാമികയും വിഷ്ണു. ഇതിൽ അനാമികയ്ക്ക് ഇപ്പൊ 18 വയസ്സായി എന്നുള്ളൊരു കാര്യം കൂടിയാണ് പറയുന്നത്. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയത്തില്ല. 18 ആയതേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ 18-ന് മുന്നേ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ, അങ്ങനെ ഉണ്ടായതാണോ ഈ ഗർഭം എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതിനെ തുടർന്ന് ഈ മകനുമായിട്ട് ആ കുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതാണോ എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം നമ്മുടെ ഒരു ചോദ്യചിഹ്നത്തിൽ മാത്രം നിർത്തുകയാണ്. എന്തായാലും ഇവിടെ എന്തൊക്കെയൊരു ദുരൂഹത പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി അന്ന് അനാമിക പ്രസവിച്ച ആ സമയത്ത് ഇവർ ബർത്ത്ഡേ ഫംഗ്ഷനും ആഘോഷങ്ങളുമായിട്ട് അന്നിട്ടിട്ടുള്ള ഒരു വീഡിയോ ഞാനൊന്ന് കൊടുക്കാം.
നമ്മൾ 2 ദിവസം നല്ല ടെൻഷനിലായിരുന്നു. കാരണം അനാമികയുടെ സിസേറിയനായിരുന്നു. നമുക്ക് സന്തോഷിക്കാനുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. കാരണം ഒന്ന്, നമുക്ക് അനാമികക്ക് ഒരു പെൺകുഞ്ഞ്, നമ്മുടെ കുടുംബത്തിലോട്ട് ഒരു പെൺകുട്ടി കടന്നു വന്നിരിക്കുകയാണ്, ഒരു കുഞ്ഞുമോള്, അതുപോലെ തന്നെ രാജകുമാരി, ഞങ്ങളുടെ രാജകുമാരി.
ഒരു രാജകുമാരി.
അതുപോലെ തന്നെ ഇന്ന് ഉണ്ണിക്കുട്ടൻ്റെ, അതായത് വിഷ്ണുവിൻ്റെ ബർത്ത്ഡേ ആണ്.
എന്നെ കൂടെ കാണണമല്ലോ. Yes guys.
Happy birthday.
എഴുന്നേക്ക് മോനെ, പയ്യെ എഴുന്നേക്ക്, എഴുന്നേക്ക്. പിടിക്കണേട്ടാ.
Happy birthday.
To you. Happy birthday to you. Happy birthday to dear Unniyetta. Happy birthday to you.
വർഷം പറഞ്ഞ.
അതെങ്ങനെയാന്ന് മനസ്സിലായി?
ഓക്കെ, ചിലർക്കെങ്കിലും ചിലപ്പോൾ തോന്നും എന്തുവാടാ നീ ഇപ്പൊ ഇതൊക്കെ കുത്തി പൊക്കി കൊണ്ടുവന്ന് അവർക്കെതിരെ വരുന്നത്, അവരെ ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ടല്ലേ മുന്നോട്ട് ജീവിതം ജീവിച്ചു പോകുന്നത്. അത് അനാഥ കുട്ടിയാണെങ്കിലും അല്ലെങ്കിൽ ഇനി കല്യാണത്തിന് മുമ്പ് എന്തെങ്കിലും സംഭവിച്ചെങ്കിലും കല്യാണം കഴിച്ച് അടിപൊളിയായിട്ട് അവർ ജീവിക്കുന്നില്ലേ എന്നൊക്കെ ഉള്ളൊരു ചോദ്യം ചിലപ്പം നിങ്ങൾ ചോദിച്ചായിരിക്കും. ഞാനും അങ്ങനെ തന്നെയാണ്, ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കേസുണ്ട്. കല്യാണത്തിന് മുന്നേ ആ കുട്ടി ഗർഭിണി ആയിട്ടുണ്ടെങ്കിൽ അത് അനാഥാലയത്തിൽ അനാഥയായിട്ട് ജീവിക്കുന്ന ഒരു കുട്ടിയാണ്. ഒരു അനാഥാലയത്തിൽ നടക്കാൻ പാടില്ലാത്ത പലതും നടന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ എത്രത്തോളം സെക്യൂരിറ്റി ഉണ്ടെന്നുള്ളൊരു കാര്യം നമ്മൾ ആദ്യം ചിന്തിക്കുക. അതാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. ഇവിടെ ഈ കുട്ടി കല്യാണത്തിന് മുന്നേ ഗർഭിണി ആയിട്ടുണ്ടെങ്കിൽ ആ അനാഥാലയത്തിൽ നടക്കാൻ പാടില്ലാത്ത പല പ്രവൃത്തിയും നടന്നിട്ടുണ്ടെന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതിന് താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ആണ് ഞാൻ ഇങ്ങനെ ഒരു ചോദ്യചിഹ്നമായിട്ട് ചോദിക്കാൻ ഇടയുണ്ടായത്. എന്തായാലും ഞാൻ ആ കമന്റ് വായിക്കാം. ആട്ടെ, 7 മാസം കൊണ്ട് ആ പെൺകുട്ടി, ഇവളുടെ മരുമകൾ, അതായത് അനാമിക, എങ്ങനെ പ്രസവിച്ചു എന്നൊന്ന് പറഞ്ഞേ. അതായത് 7 മാസം കൊണ്ട് ആ കുട്ടി പ്രസവിച്ചു. കല്യാണം കഴിഞ്ഞ് 7 മാസമായപ്പോൾ ആ കുട്ടി പ്രസവിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് മുന്നേ ഞാൻ പറയാതെ തന്നെ കാര്യങ്ങൾ പിടികിട്ടി കാണില്ല. ഇനി കൈസിന്റെ കമന്റ് ബോക്സിൽ വന്നിട്ടുള്ളൊരു കമന്റ് ഞാൻ വായിക്കാം. മിസ്റ്റർ കൈസ്, ഇതൊരു ഉടായ്പ ഗർഭമാണ്. പ്രഗ്നൻസി ബിഫോർ മാരേജ്, അതായത് കല്യാണത്തിന് മുന്നേ ഉള്ള പ്രഗ്നൻസി എന്നാണ് പറയുന്നത്. ഒക്ടോബർ 24-നായിരുന്നു കല്യാണം, ജൂൺ 1-ന് delivery. October, November, December, January, February, March, April, May, June, 7-8 മാസം അടുപ്പിച്ച്, 8 മാസം ഇല്ല, 7 മാസം ചില്ലറയേ ഉള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒക്ടോബർ 24-ന് കല്യാണം, ജൂൺ 1-ന് പ്രസവിക്കുന്നു. അപ്പൊ ഇവിടെ ബിഫോർ പ്രഗ്നൻസി എന്നുള്ള സെറ്റപ്പിലോട്ട്, കോൺസെപ്റ്റിലോട്ട് വരെയല്ലേ? ഒരു അനാഥാലയത്തിലാണ് ആ പരിപാടി നടന്നിട്ടുള്ളതെങ്കിൽ ഇത് നിയമ നടപടി നിയമത്തിന്റെ കണ്ണിൽ എത്തിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. പിന്നെ മാസം തികയാതെ പ്രസവിച്ച കുട്ടീനെ പോലെ തോന്നുന്നുണ്ടോ കൈസിന് ഈ വാവയെ കണ്ടിട്ട്? ഒരിക്കലും പ്രീടേം ബേബിയെ 4th day of delivery discharge ചെയ്യില്ല, ഇത്രയും വെയിറ്റ് ഉണ്ടാകില്ല.
ആഫ്റ്റർ കെയർ നന്നായിട്ട് കൊടുക്കുകയും വേണം. വിഷ്ണു ആ അനാഥാലയത്തിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. ചെറുക്കനൊരു അബദ്ധം പറ്റി തലയിലായതാണ്. അനാമികയെ കെട്ടേണ്ടി വന്നു. കാണാൻ സുന്ദരിയുമാണല്ലോ. അതാണ് സംഭവിച്ചത്. അത് അമ്മ മനസ്സും തങ്ക മനസ്സും ഒന്നുമല്ല. ഈ കാര്യം ചോദിച്ച് അവിടെ കമന്റ് ഇട്ടാൽ അപ്പോൾ തന്നെ ഡിലീറ്റ് ആക്കും. കൈസ് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് കൈസിന്റെ കമന്റ് ബോക്സിൽ വന്നിട്ടുള്ളൊരു കമന്റാണ്. ഈ കമന്റിൽ പറയുന്നത് പോലെ കാര്യം ശരിയാണെങ്കിൽ ഇത് നിയമത്തിന്റെ മുന്നിൽ എത്തേണ്ട സംഭവമാണ്. ഇത് തക്കതായ നിയമ നടപടിയെടുക്കേണ്ട കാര്യമാണ്. ഒരു അനാഥാലയത്തിൽ ഒരു പെൺകുട്ടി ഗർഭം ധരിച്ചു എങ്കിൽ അത് അവിടുത്തെ ആൾക്കാരുടെ അശ്രദ്ധ മൂലമാണെന്നുള്ളൊരു കാര്യം നമ്മൾ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. അതെന്തായാലും തക്കതായ രീതിയിൽ അന്വേഷിക്കാം. ഈ പറഞ്ഞ പോലെ ഒക്ടോബർ 24-ന് കല്യാണവും ജൂൺ 1-ന് ഡെലിവറി. അങ്ങനെയാണെങ്കിൽ ആ കുട്ടി പ്രഗ്നന്റ് ആയതുകൊണ്ടാവണം മേ ബി കല്യാണം കഴിപ്പിച്ചതെന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ അനാഥാലയത്തിന്റെ ഇമേജിനെയും കാര്യങ്ങളെ ബാധിക്കും എന്നുള്ളൊരു കാര്യവും മനസ്സിലാക്കിയിട്ടാവണം. അതുകൊണ്ട് തക്കതായ രീതിയിൽ ഒന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും. അതുപോലെ വേറൊരു കേസ് ഞാൻ പറയാം. ഈ ഒരു വിഷയം അന്ന് ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനാമിക ആരും മൈൻഡ് ചെയ്യുന്നില്ല, എല്ലാവരും ആ കുട്ടിയെ എടുത്തുകൊണ്ട് അങ്ങനത്തെ ഒരു രീതിയിൽ പോകുന്നുണ്ടെന്ന്. ഇപ്പൊ ഈ കാര്യമായിട്ട് കണക്ട് ചെയ്ത് ഇത് സത്യമാണെങ്കിൽ അവിടെയും എന്തൊക്കെയോ വശപ്പശകുള്ളതായിട്ട് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. ഇനി മറ്റൊരു കമന്റ് ഞാൻ വായിക്കാം. മോന് സ്ഥലം വാങ്ങി വീട് വെച്ച് പാല് കാച്ചൽ എവിടെന്നാ ക്യാഷ്? മോൻ എന്താ ജോലി? ബിസിനസ്. നിങ്ങൾക്കെന്താ വരുമാനം? ചാരിറ്റി. എന്നാൽ ആരിൽ നിന്ന് ഈറ്റിംഗ് എന്നാണോ മഹതിയെ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. നാട്ടുകാരൊക്കെ അറിഞ്ഞില്ലേ, ഒന്ന് നിർത്തിക്കൂടെ? ഞങ്ങളുടെ കാശ് കൊണ്ടാണ് നെറ്റ് ചാർജ് ചെയ്യുന്നത്, നിങ്ങളുടെ ഊളത്തനം കാണാനല്ല. ഇനി വേറൊരു ലേഡി ഇവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരെന്തായാലും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ലേഡി. ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. ഫ്രോഡുകളുടെ കാലമാണ്. പത്തനംതിട്ട CWCയുടെ ഫണ്ടിലൂടെ പണിഞ്ഞ ബിൽഡിങ്ങിൽ കമ്മീഷൻ വ്യവസ്ഥയിൽ ആളെ വെച്ച് പാവപ്പെട്ട വീട്ടിലെ കൊച്ചുങ്ങളെ കടത്തിക്കൊണ്ടുവന്ന് വലിയ ത്യാഗി ചമയുന്ന നിന്നെ അടപടലം പത്തനംതിട്ട ചൈൽഡ് വെൽഫെയർ പൂട്ടും. നീ മുഖ്യ ലക്ഷങ്ങളുടെ നീ നടത്തുന്ന ഓൾഡ് ഏജ് ഹോമിന്റെയും ചൈൽഡ് മന്ദിരത്തിന്റെയും മറവിൽ ലക്ഷങ്ങൾ മറിക്കുന്നു. നിനക്ക് എട്ടിന്റെ പണി കിട്ടും. എനിക്കെതിരെയുള്ള കള്ളക്കേസ് കൊടുത്ത് എന്നെ ഒതുക്കിയതുപോലെ ദൈവത്തെ ഒതുക്കാൻ പറ്റില്ല. ദൈവം ഇതെല്ലാം കാണുന്നുണ്ട്. ഇത് ഞാൻ ചീഫ് മിനിസ്റ്റർക്കും മനുഷ്യാവകാശ കമ്മീഷനും ചൈൽഡ് വെൽഫെയർ കമ്മീഷനും അയച്ച കോപ്പിയാണ്. സർ ഓർ മേഡം, ജൂൺ 6-ന് ഞാൻ ഏഴാംകുളം തേപ്പുപറ ജീവമാതാ കാരുണ്യ ഭവൻ എന്ന ചിൽഡ്രൻ ഹോം ആൻഡ് അഗതി മന്ദിരത്തിൽ ആയി ജോയിൻ ചെയ്തു. എന്നാൽ എന്നോട് ടി സ്ഥാപനം നടത്തിപ്പുകാരിയായ ഉദയഗിരിജ അഗതി മന്ദിരത്തിലെ അന്തേവാസികളോട് ജോലി ചെയ്യാൻ ആവശ്യപ്പെട്ടു. അമ്പിളി എന്ന് പറയുന്ന ഡിപ്രഷനുള്ള കുട്ടിയെ കൊണ്ട് അവിടെ കിടന്ന കിടപ്പ് രോഗികളുടെ മലമൂത്രം വിസർജനം ഗ്ലൗസ് പോലും കൊടുക്കാതെ കോരിപ്പിച്ചു. അവിടെ എല്ലാം വൃത്തിയാക്കി മറ്റ് കിടപ്പ് രോഗികളെ കുളിപ്പിക്കുന്നതും അവരുടെ ഡ്രസ്സ് മാറ്റുന്നതും അവർ കഴിക്കുന്ന പാത്രങ്ങൾ കഴുകുന്നതും അമ്പിളിയാണ്. അമ്പിളിയുടെ 2 മക്കൾ അവിടെയുണ്ട്. 4 വയസ്സുള്ള മോനെ അംഗൻവാടിയിൽ ചേർത്തിട്ടില്ല. 9 വയസ്സുള്ള മകളുടെ പല്ല് പോലും വൃത്തിയാക്കാൻ ബ്രഷും കൊടുക്കില്ല. ചോദിക്കുമ്പോൾ അമ്പിളി നോക്കില്ലേ കുട്ടികളെ എന്നാണ് പറയുക.
രാവിലെ തുടങ്ങുന്ന ജോലി രാത്രി വരെയുണ്ട്. പിന്നെ സമയം എവിടെ? അവിടെ ക്ലീൻ ചെയ്യാൻ ജോലിക്കാരില്ല. ലക്ഷ്മി എന്ന പെൺകുട്ടി ശരീരം മുഴുവൻ വ്രണമായി പഴുത്ത് ചൊറിച്ചിലുമായി വീൽചെയറിൽ ഇരിക്കുന്നു. കുറച്ച് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കി മരുന്ന് വച്ചാൽ സുഖമാകും. അതിനെ നോക്കുകയില്ല. ഞാൻ ചെന്ന ദിവസം രാത്രിയിൽ അന്നദാനമുണ്ടായിരുന്നു. അന്ന് അധികം വന്ന ചോറ് പിറ്റേന്ന് 3 നേരം ഞങ്ങൾക്ക് തന്നു. ബാക്കി വന്നത് 3 ദിവസം രാവിലെ കഞ്ഞിയാക്കി തന്നു. അതുതന്നെയാണ് എനിക്കും തന്നത്. പുളിച്ച കഞ്ഞിയായിരുന്നു. അവിടുത്തെ കുട്ടികളോട് ചോദിച്ചപ്പോൾ അധികം വരുന്നത് പിറ്റേന്ന് തിളപ്പിച്ച് ഞങ്ങൾക്ക് തരില്ല, അമ്മമാർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. ആളുകൾ കൊണ്ടു കൊടുക്കുന്ന ഫ്രൂട്ട്സ് ആർക്കും കൊടുക്കാതെ ചിൽഡ്രൻ ഹോം ബിൽഡിങ്ങിൽ അടിയിൽ വലിയ PVC pipe വെച്ച് ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ടാക്കി അതുവഴി കുത്തിക്കളയും. എന്തുവാടേ? ചിൽഡ്രൻസ് ഹോമിൽ 22 കുട്ടികളുണ്ട്. അവർക്ക് തലയിൽ എണ്ണ ഇല്ല, സോപ്പ്, നല്ല വസ്ത്രം, പല്ല് തേക്കാൻ ബ്രഷ് എന്നിവ ഇല്ല. ചെറിയ കുട്ടികളുടെ പല്ല് മൈദാമാവ് പോലെ അഴുക്ക് പിടിച്ചിരിക്കുകയാണ്. എനിക്ക് കൊണ്ടുപോയ എണ്ണയും സോപ്പുമാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തത്. അവരെ നോക്കാൻ ഒരു ആയയില്ല. ഞാൻ അവിടെ കണ്ടതും അനുഭവിച്ചതുമായുള്ള കാര്യങ്ങളാണ് ഇത്. അവിടെ നിന്ന് ഇറങ്ങി ഞാൻ കൊടുമൺ CIക്ക് ഈ സ്ഥാപനത്തിനെതിരെ വീഡിയോ സഹിതം പരാതി നൽകി. നേഴ്സിംഗ് പഠിച്ച അമ്പിളി ഒരു ഹോസ്റ്റൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്പിളിയെ നല്ലൊരു ഡോക്ടറിനെ കാണിച്ച് അവർക്കൊരു പൊതുജീവിതം നൽകാനും ലക്ഷ്മിയുടെ ചികിത്സ നടത്തി സുഖപ്പെടുത്തി വിടുന്നതിന് ഗവൺമെന്റിന്റെയും ഭരണാധികാരികളുടെയും ഭാഗത്തു നിന്നും നീതിപൂർണമായ അന്വേഷണം നടത്തി അവരെ ഗവൺമെന്റ് ഹോമിലേക്ക് മാറ്റണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് സന്ധ്യ പല്ലവി. അവര് അവിടെ വാർഡനായിട്ട് ജോലി ചെയ്തിട്ടുള്ള ഒരു ലേഡിയും കൂടിയാണ്. ഇവർ കുറച്ചധികം കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് ആ ഒരു അനാഥാലയത്തിൽ നടക്കുന്നതെങ്കിൽ തക്കതായ രീതിയിൽ നിയമ നടപടി എടുക്കണം. കാരണം ഇവിടെ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി ഒക്ടോബറിൽ കല്യാണം കഴിച്ച് ജൂണിൽ പ്രസവിക്കുന്നു. 7 മാസം ചില്ലറ പൂർണ്ണ ആരോഗ്യത്തോടെയുള്ള ഒരു കുട്ടിയെ. അപ്പൊ അവിടെ തന്നെ എന്തൊക്കെ ദുരൂഹതകൾ പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും തക്കതായ രീതിയിൽ അന്വേഷിക്കുക. ഈ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ ആ രീതിയിൽ തന്നെ അന്വേഷിച്ച് കാര്യങ്ങൾ കണ്ടെത്തുക. മറിച്ച് അവരുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുവരിക തന്നെ വേണം. ഈ പറയുന്നതെല്ലാം ഫേക്കാണ്, ആൾക്കാർ കമന്റ് ചെയ്ത് കള്ളമാണ്, ഈ ലേഡി ഇട്ട പോസ്റ്റ്, അതായത് അവിടെ വാർഡനായിട്ട് ജോലി ചെയ്ത ലേഡി ഇട്ട പോസ്റ്റ് കള്ളമാണെങ്കിൽ ഉറപ്പായിട്ടും അത് മുന്നോട്ട് കൊണ്ടുവരിക തന്നെ ചെയ്യണം. പക്ഷേ ഇവിടെ എന്തൊക്കെ ദുരൂഹത പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും അത് തക്കതായ രീതിയിൽ അന്വേഷിക്കുക. പ്രത്യേകിച്ച് ഒക്ടോബറിൽ കല്യാണം കഴിഞ്ഞ ആ പെൺകുട്ടി പൂർണ്ണ ആരോഗ്യത്തോടുള്ള ഒരു കുട്ടിക്ക് ജന്മം നൽകുന്നു. അങ്ങനത്തെ കുറച്ചധികം ചോദ്യചിഹ്നങ്ങൾ ഇവിടെ ഉണ്ടെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. എന്തൊക്കെയോ നല്ല രീതിയിൽ ചീഞ്ഞു നാറുന്നുണ്ട്. തക്കതായ രീതിയിൽ അന്വേഷിച്ചിട്ട് നടപടിയും കാര്യങ്ങളും എടുക്കണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയാവുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ. നമുക്ക് എന്തായാലും മുന്നോട്ട് ഒരു കാല് വെച്ച് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് തന്നെയാണ്. പ്രത്യേകിച്ച് അനാമിക പ്രസവിച്ച കുട്ടിയുടെ കേസിൽ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസം തികയാതെ പ്രസവിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മാസം തികയാതെ പ്രസവിച്ച ഒരു കുട്ടിയെ വേറെ എന്തോ ഒരു സംഭവത്തിലൊക്കെ അല്ലേ വയ്ക്കുന്നത്, അല്ലാണ്ട് ഇങ്ങനെ കയ്യിലെടുത്തോണ്ട് ഫുള്ളായിട്ട് നടക്കത്തില്ല.
ഫീഡിങ് ചെയ്യാൻ മാത്രം എങ്ങാണ്ട് കയ്യിലെടുക്കത്തുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ എല്ലാവർക്കും എടുത്തു വെച്ച് നോക്കാനും ഈ കാറിൽ നിന്ന് പുറത്തിറങ്ങി എടുത്തോണ്ട് നടക്കാൻ സമ്മതിക്കത്തില്ല. എത്രയോ നാള് അവർ ആ സംഭവത്തിലൊക്കെ വെച്ച് അങ്ങനത്തെ എന്തോ പരിപാടിയാണ് മാസം തികയാതെ ഒരു കുട്ടിയെ പ്രസവിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് എന്തൊക്കെയോ ഒരു ഡൗട്ട് ഈ ഒരു കേസിലുണ്ട്. എന്തായാലും കമന്റ് ബോക്സിലെ കമന്റുകൾ സത്യമാവാതിരിക്കട്ടെ. സത്യമാണെങ്കിൽ ഇത് എന്തൊക്കെയോ പൊളിഞ്ഞു വീഴുന്ന ഒരു സംഭവം പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ സത്യങ്ങൾ അറിയുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇടണം.